ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല രുചികരമായിട്ടുള്ള നുറുക്ക് ഗോതമ്പ് കഞ്ഞിയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അമിതവണ്ണം കുറയാൻ ആഗ്രഹിക്കുന്നവർക്കും ഷുഗർ ഉള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കഞ്ഞിയുടെ റെസിപ്പിയാണ് കേട്ടോ ഇത്. വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കി എടുക്കുന്നതെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം. കഞ്ഞി തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് നുറുക്ക് ഗോതമ്പാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് വരാം കേട്ടോ. ഒരു മൂന്നാല് പ്രാവശ്യം കഴുകിയിട്ട് എടുക്കണം. അപ്പോൾ ഇതാ അത് ഞാനൊന്ന് കഴുകിയെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനി ഒരു കുക്കറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. കുറച്ച് വലുപ്പമുള്ള കുക്കർ എടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. ഞാനിവിടെ അഞ്ച് ലിറ്ററിൻ്റെ കുക്കറാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ചെറുപയർ ചേർത്ത് കൊടുക്കാം. അരക്കപ്പ് ചെറുപയറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് കഴുകിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ചെറുപയറാണെങ്കിലും നുറുക്ക് ഗോതമ്പാണെങ്കിലും കുതിർത്തി വെച്ചിട്ട് വേണമെങ്കിലും കുക്ക് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് കുക്കായി കിട്ടും. അടുത്തതായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഉലുവയാണ് കേട്ടോ. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ ഉലുവ എടുത്തിട്ട് നന്നായിട്ട് കഴുകിയതിന് ശേഷം കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഓവർനൈറ്റ് കുതിർക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഉലുവയാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വെള്ളം ഉൾപ്പെടെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഉലുവ കുതിർത്തിയിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. കുറഞ്ഞതൊരു എട്ട് മണിക്കൂറെങ്കിലും സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. പിന്നീട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് ചെറിയ ജീരകമാണ്. ഒരു ടീസ്പൂൺ അളവിലാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ അഞ്ച് കപ്പ് അളവിലാണ് കേട്ടോ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടും കൂടി എടുക്കാം. ഇനി കുക്കർ ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഞാനിവിടെ മീഡിയം ഫ്ലെയിമിൽ നാല് വിസിലാണ് കേട്ടോ അടുപ്പിക്കുന്നത്. നമ്മൾ എടുക്കുന്ന കുക്കറിൻ്റെയും ഫ്ലെയിമിൻ്റെയൊക്കെ അനുസരിച്ചിട്ട് ഈ ഒരു വിസിലിൻ്റെ എണ്ണത്തിൽ ചെറിയ വ്യത്യാസം വരാം കേട്ടോ. അപ്പോൾ ഇതാ അതൊന്ന് കുക്കായി വരുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് തേങ്ങാപ്പാലൊന്ന് പിഴിഞ്ഞിട്ടെടുക്കാം കേട്ടോ. തേങ്ങ ചേർക്കണം എന്ന് ഒരു നിർബന്ധവും ഇല്ല കേട്ടോ. തേങ്ങയാണെങ്കിലും തേങ്ങാപ്പാലാണെങ്കിലും ചേർക്കാതെ കഴിക്കുന്നതായിരിക്കും കുറച്ചുകൂടി ഹെൽത്തി. എനിക്ക് പക്ഷേ തേങ്ങാപ്പാൽ ചേർത്ത് കഴിക്കുന്നത് ഇഷ്ടമായതുകൊണ്ടാണ് കേട്ടോ ഞാനിവിടെ തേങ്ങാപ്പാൽ ചേർക്കുന്നത്. അപ്പോൾ ഇതാ അരക്കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുക്കാൽ കപ്പ് അളവിൽ വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഇത് ഒന്നാം പാല് രണ്ടാം പാല് അങ്ങനൊന്നുമില്ല കേട്ടോ, അല്ലാതെ പാലെടുക്കുകയാണ്. അപ്പോൾ അത് ഞാൻ അരച്ചെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചിട്ടും കൂടി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ തേങ്ങാപ്പാൽ ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ കുക്കറിൽ നിന്നും വിസിലൊക്കെ വന്ന് പ്രഷറൊക്കെ കംപ്ലീറ്റ് പോയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ നുറുക്ക് ഗോതമ്പാണെങ്കിലും പയറാണെങ്കിലും ഉലുവയാണെങ്കിലും ഒക്കെ നന്നായിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
പക്ഷേ ഇത് ഇത്തിരി തിക്കായിട്ടാണ് കേട്ടോ ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പം നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് അളവിലാണ് കേട്ടോ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. എന്നിട്ട് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചിട്ട് എടുക്കാം കേട്ടോ. നമുക്ക് എത്രത്തോളം ലൂസ് വേണമോ അതനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ കഞ്ഞി ഇവിടെ നിന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം. തേങ്ങാപ്പാലാണെങ്കിലും തേങ്ങയാണെങ്കിലും ചേർക്കണം എന്ന് നിർബന്ധമില്ല കേട്ടോ. ഞാൻ ഒന്നും കൂടി പറയാണ്, തേങ്ങാപ്പാലും തേങ്ങയൊക്കെ ചേർക്കുന്നതിനേക്കാളും നല്ലത് ഇങ്ങനെ തന്നെ കഴിക്കുന്നതായിരിക്കും കേട്ടോ. അതാണ് കുറച്ചുകൂടി ഹെൽത്തി. എനിക്ക് തേങ്ങാപ്പാൽ ചേർക്കാൻ ഇഷ്ടമുള്ളത് കൊണ്ടാണ് തേങ്ങാപ്പാൽ ചേർത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ തേങ്ങാപ്പാൽ എടുക്കുന്ന സമയത്ത് അത് എടുക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം തിളപ്പിച്ചിട്ട് ആറിയ വെള്ളം എടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. കാരണം നമ്മളിനി ഇത് തിളപ്പിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് ചൂടാക്കി മാത്രമാണ് എടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ കഞ്ഞി ഇവിടെ നന്നായിട്ടൊന്ന് ചൂടായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ. നല്ല രുചികരമായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള നുറുക്ക് ഗോതമ്പ് കഞ്ഞി ഇവിടെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഇരിക്കുന്നെങ്കിലും ഇതിരിക്കുമ്പോൾ കുറച്ചുകൂടി തിക്കാവും കേട്ടോ. അപ്പോൾ നമുക്ക് എത്രത്തോളം ലൂസ് വേണമോ അതനുസരിച്ചിട്ട് റെഡിയാക്കിയിട്ട് എടുക്കുക കേട്ടോ. ഇത് നമുക്ക് രാവിലെയോ ഉച്ചയ്ക്കോ രാത്രിയിലോ ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ. വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഈ ഒരു കഞ്ഞി ഒരുപാട് ഉപകാരമാവുന്ന ഒന്നാണ് കേട്ടോ. അതുപോലെ തന്നെ ഷുഗർ ഉള്ളവർക്കും ഇത് കഴിക്കുന്നത് നല്ലതാണ്. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ ഈ ഒരു കഞ്ഞിക്ക്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. നമ്മുടെ ചാനലിൽ ഇതുപോലുള്ള ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പീസൊക്കെ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കയറി ഒന്ന് കണ്ടും കൂടി നോക്കണേ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.